നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീക്കെൻഡിലെ Liverpool ഇൻ്റെ മത്സരം എവേർട്ടനുമായിട്ടുള്ള കളി പോസ്റ്റ്പോൺ ചെയ്തിരുന്നല്ലോ. പക്ഷേ Liverpool ആരാധകർക്ക് എന്തുകൊണ്ടും ഹാപ്പി തന്നെയാണ്. ഈ വീക്കെൻഡ് അങ്ങനെയാണ് കടന്നു പോകുന്നത്. പ്രീമിയർ ലീഗിൻ്റെ തലപ്പത്ത് അവർ രാജകീയമായിട്ട് അങ്ങനെ ഇരിപ്പുറപ്പിച്ചിരിക്കുകയാണ്. അവരോട് കോമ്പീറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരുന്ന പലരും പോയിന്റുകൾ ഡ്രോപ്പ് ചെയ്യുന്ന കാഴ്ച. Chelsea ഇന്നലെ വിജയിച്ചത് വേറെ കാര്യം, പക്ഷേ ആഴ്സണൽ സമനിലയിൽ കുരുങ്ങി രണ്ട് പോയിന്റ് ഡ്രോപ്പ് ചെയ്തു. പിന്നെ സിറ്റി സിറ്റി ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ഇങ്ങനെയാണ്, അവരും രണ്ട് പോയിന്റ് ഡ്രോപ്പ് ചെയ്യുന്ന കാഴ്ച. യുണൈറ്റഡ് അമോറിമിൻ്റെ കീഴിൽ വന്ന് തിരികെ എത്തുമെന്നുള്ള ഒരു ആശങ്ക ആർക്കെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ വീണ്ടും അവർ തോറ്റിരിക്കുകയാണ്. ആഴ്സണലിനോട് തോറ്റതിന് പിന്നാലെ അവർ വീണ്ടും തോറ്റു. So Arsenal dropped two points, City dropped two points, United തോറ്റു. സോ ഗ്രേറ്റ് വീക്കാണ് യഥാർത്ഥത്തിൽ ഇത് Liverpool ആരാധകർക്ക് എന്ന് തന്നെ പറയാം. അവർ കളിച്ചില്ലെങ്കിൽ പോലും ഗ്രേറ്റ് വീക്കാണ്. Liverpool അങ്ങനെ സർവാധിപത്യത്തോടുകൂടി വാഴുകയാണ്. പതിനാല് കളികൾ, പതിനൊന്ന് വിജയങ്ങൾ, രണ്ട് സമനിലകൾ, ഒരു തോൽവി, മുപ്പത്തിയഞ്ച് പോയിന്റോടെ അവർ ഒന്നാം സ്ഥാനത്ത്. Chelsea പതിനഞ്ച് കളികളിൽ നിന്ന് മുപ്പത്തൊന്ന് പോയിന്റ് രണ്ടാമത്, ഒരു കളി അധികം കളിച്ചിട്ടുണ്ട്. ആഴ്സണൽ പതിനഞ്ച് കളി ഇരുപത്തൊമ്പത് പോയിന്റ് മൂന്നാമത്, സിറ്റി പതിനഞ്ച് കളി ഇരുപത്തിയേഴ് പോയിന്റ് നാലാമത്. സോ ഈ ഒരു കളി കുറച്ച് കളിച്ചു എന്നുള്ള അഡ്വാൻറ്റേജ് തീർച്ചയായിട്ടും Liverpool ഇന് ഭാവിയിൽ കൂടുതൽ ഗുണം ചെയ്യും. എതിരാളികളുമായിട്ട് നെക്ക് ആൻഡ് നെക്ക് പോകുമ്പോൾ തീർച്ചയായിട്ടും അതവർക്ക് ഗുണം ചെയ്യും. ഓൾറെഡി അവർ ഇത്തവണ വലിയ രൂപത്തിൽ പിടിമുറുക്കിയ ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ പ്രീമിയർ ലീഗിൽ മാത്രമല്ലെന്ന് യുവേഫ ചാമ്പ്യൻസ് ലീഗിലും ഇതുപോലെ തന്നെയാണ്. കളിച്ച അഞ്ച് കളികളും വിജയിച്ച് പതിനഞ്ച് പോയിന്റോടെ യു സി എല്ലിൻ്റെ പോയിന്റ് പട്ടികയിൽ ഒന്നാമതുമാണ്. സോ എങ്ങനെ നോക്കിയാലും എന്ത് തന്നെയാണെങ്കിലും Liverpool ആരാധകർ ഹാപ്പിയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.